സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്താ ചെയ്യുക? ഡോക്ടറെ കാണിക്കുക, അയാൾക്ക് വേണ്ട ചികിത്സ കൊടുക്കുക എന്നുള്ളതും അയാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും നമ്മുടെ അൾട്ടിമേറ്റ് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഓരോരോ ചിന്ത അല്ലേ? പക്ഷേ bigboss വീട്ടിലുള്ളവർക്ക് അത്തരത്തിലല്ല. ഇന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാട്ടോ. കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചൊരു സംഭവമാണ്, ഷാനവാസിനെ നിങ്ങൾ എപ്പോഴാണ് കൺഫെഷൻ റൂമിലേക്ക് എത്തിച്ചതെന്ന് അറിയോ? 8-9 മിനിറ്റ് കഴിഞ്ഞു. ഈ 8-9 മിനിറ്റിനുള്ളിൽ എന്ത് സംഭവിക്കാം? എന്ത് സംഭവിക്കണം എന്നല്ല പറയുന്നത്, ഷാനവാസിന് നെഞ്ചത്ത് ആ ഒരു പാൽ കവർ എറിഞ്ഞതിൻ്റെ പേരിലാണ്. ആ കവർ എറിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടല്ല ഷാനവാസിന് ആ ബുദ്ധിമുട്ടുണ്ടായത്. ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളുടെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിവിൽ നിന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. എന്തോ ഷാനവാസിന് ബുദ്ധിമുട്ടുണ്ടായി. ഷാനവാസ് ആകെ വിയർത്ത് താഴെ വീഴുകയാണ് ചെയ്തത്. ഷാനവാസ് അങ്ങോട്ട് വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഫേസൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ കൈയൊക്കെ തളർന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ബോഡി വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും അവിടെയുള്ള ഷാനവാസിനെ പിടിച്ചുകൊണ്ടിരുന്ന അനീഷ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഷാനവാസിന് സംഭവിച്ചത് റിയൽ ആയിട്ട് നടന്നല്ല, അല്ലാണ്ട് ഇവർ പറയുന്ന പോലെ ആക്ടിങ്ങും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. എന്നിട്ടും ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു കണ്ടസ്റ്റന്റ് അങ്ങനെ സംഭവിച്ചപ്പോൾ ഇവരെല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഇതെല്ലാം മറന്ന് വഴക്കും വിദ്വേഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഷാനവാസിന് വേണ്ട ചികിത്സയ്ക്കായിട്ട് കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ലേ. നമ്മൾ ഒരു വീട്ടിൽ താമസിക്കുകയാണ്, വീടെന്നായിക്കോട്ടെ പുറത്തൊരാളായിക്കോട്ടെ, പുറത്തൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക? വേഗം അയാൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ കൊടുക്കാനായിട്ട് നോക്കും. എന്നാൽ ഇവർ ഇത്രയും ഒരുമിച്ച് താമസിക്കുന്നവരാണ്, ഒരുമിച്ച് ഒരു സെന്റിമെന്റ്സും ഇല്ല ഇവർക്ക്. എങ്ങനെയെങ്കിലും ഒരാൾ കുറഞ്ഞല്ലോ എന്നുള്ള സന്തോഷം അതൊക്കെ തന്നെയാണ് ഇവർ കാണിക്കുന്നത്. ഒരാൾക്കൊരു അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരെടുക്കുക, വഴക്കുണ്ടാക്കുക, അതൊക്കെ ചെയ്യാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. Because അവിടെ ചെക്ക് ചെയ്ത ശേഷം വീണ്ടും ഷാനവാസിന് റെസ്റ്റ് വേണമെന്നുള്ളത് കൊണ്ടാണല്ലോ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോഴും നാടകമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരായിരുന്നു പലരും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇതൊക്കെ വഴിയൊരുക്കിയത് എന്താ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരും താങ്ങും തണലായിട്ടില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഇനിയുള്ള സീസണിലൊക്കെ കണ്ടസ്റ്റൻസ് ഒക്കെ വരുമ്പോൾ മടിക്കില്ലേ? നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു, നമുക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് കൊണ്ടുപോകാൻ പലരും ഇല്ല, ആരും ഇല്ല. എല്ലാവർക്കും ഓരോ മനസ്സോട് കൂടി തന്നെ ആയിരിക്കണം എന്നില്ല. ഇപ്പോൾ ഷാനവാസിന് അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ അനീഷിനോ ഒരാൾക്കോ അല്ലെങ്കിൽ അനീഷിനോ അനുമോൾക്കോ അങ്ങനെ ഒന്നോ രണ്ടോ പേർക്ക് പിടിച്ചു പോക്കാൻ പറ്റുന്ന ഒരാളല്ല. എല്ലാവരും കൂടി ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അവരൊക്കെ എന്താ പറയുന്നത്, ആക്ടിങ് ആണത്രേ. ആക്ടിങ് എന്ന് പറഞ്ഞാൽ മാറി നിന്ന് ചിരിക്കുകയാണ്. 8-9 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആ വ്യക്തിയെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അതിൻ്റെ ഇടയിൽ വെള്ളം ചോദിക്കുന്നുണ്ടായിരുന്നു, നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴും ഇവർക്ക് ആർക്കും ഉത്തരവില്ല. കാണിച്ചു കൊടുത്തു ലാലേട്ടൻ വീഡിയോസൊക്കെ, ഇതൊന്നോ കാണ്, ഒരു വീട്ടിൽ താമസിക്കുന്ന നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഒരു 8-9 മിനിറ്റിനുള്ളിലൊക്കെയാണ്. അപ്പോൾ ഒരാൾക്ക് അപകടം ഉണ്ടായാൽ അപ്പം തന്നെ അതിന് വേണ്ട ചികിത്സകൾ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനെങ്കിലും ഇവർക്ക് സാധിക്കട്ടെ. ഇനിയെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കിയവരിന്ന് മുന്നോട്ട് പോട്ടെ. ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടി ഉള്ളൂ, നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ സംഭവിക്കുന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്.